Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നെക്സ്റ്റ് തേർട്ടി സിക്സ് അവേഴ്സിൽ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി എങ്ങനെയായിരിക്കുമെന്ന് നോക്കാനാണ്. അപ്പോൾ അത് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നെക്സ്റ്റ് തേർട്ടി സിക്സ് അവേഴ്സിൽ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി വളരെ ഹെവി ആയിട്ടായിരിക്കും ഉണ്ടാവുക എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെയാണ് മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നത്. ഇനി നിങ്ങളുടെ എനർജി ഇവരുടെ എനർജിയും ബാലൻസിലാണ് ഉള്ളത് എങ്കിൽ ഒരു സക്സസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഹാർമോണിയസ് ആയിട്ടുള്ള യൂണിയൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ അതിന് വേണ്ടി രണ്ടുപേരുടെയും എനർജി ബാലൻസിലായിരിക്കണം. ഒരാളുടെ എനർജി ബാലൻസിൽ ഒരാളുടെ എനർജി ബാലൻസിലല്ലാതെ ആയിരിക്കുന്നുണ്ട് എങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് സക്സസ് ലഭിക്കുകയില്ല. ഇവിടെ നിങ്ങളുടെ പേഴ്സണും നിങ്ങളുമായിട്ട് ബാലൻസിലാണ് ഉള്ളത് എങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇനിയും ഗ്രോ ചെയ്യുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ബ്ലോസിമിങ് അബണ്ടൻസ് നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് പോസിറ്റീവ് വേയിൽ നിങ്ങൾക്ക് ഒരു സക്സസ് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. രണ്ടുപേരും ബാലൻസിലാണ് എങ്കിൽ. ഇവിടെ രണ്ടുപേരുടെ എനർജി ബാലൻസിലല്ല, ഒരാളുടെ എനർജി ബാലൻസിലാണ്, ഒരാളുടെ എനർജി ഭയങ്കര നെഗറ്റീവാണ് എങ്കിൽ നിങ്ങൾക്ക് വാർണിംഗ് ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് എന്തെങ്കിലും നിങ്ങൾക്ക് ഒരു നെഗറ്റിവിറ്റി ഫേസ് ചെയ്യേണ്ട അവസ്ഥ വരും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നെഗറ്റീവാണ് എങ്കിൽ നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷൻ മോശമാകും, ബാലൻസ് ആവത്തില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എന്തെങ്കിലും ഒരു ഇലൂഷൻ ക്രിയേറ്റായി നിങ്ങൾ തമ്മിൽ വഴക്കിടുകയും സിറ്റുവേഷൻ മോശമാവുകയും ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ആരുടെയെങ്കിലും ഒരാളുടെ എനർജി ബാലൻസിലല്ല എങ്കിലാണ് ഞാൻ ഈ ഒരു എനർജി പറഞ്ഞത്. അതായത് നിങ്ങളുടെ പേഴ്സൺ എന്തെങ്കിലും കണ്ടു, നിങ്ങൾ മറ്റൊരാളുമായിട്ട് സംസാരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളിട്ടേക്കുന്ന പോസ്റ്റ് ഫോട്ടോയിൽ വേറൊരാളുമായിട്ട് നിങ്ങൾ നിന്ന് ഫോട്ടോ എടുത്തേക്കുന്നതായിട്ട് എന്തെങ്കിലും ഒരു കാര്യം ഇവരുടെ കണ്ണിൽ കണ്ടു. അപ്പോൾ ഇവർ സ്വയം ക്രിയേറ്റ് ചെയ്യും, നിങ്ങൾ ഇവർക്ക് വേണ്ടി ലോയലല്ല, നിങ്ങൾ ഇവരെ ചതിക്കുകയാണ് എന്നുള്ള രീതിയിൽ മനഃപൂർവ്വം ഇവരുടെ ആ ഒരു ഇലൂഷൻ കാരണം നിങ്ങളോട് വഴക്കിട്ട് സിറ്റുവേഷൻ മോശമാക്കുന്നതായിട്ടുള്ള ആ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾക്ക് തോന്നും ഇവരെന്താ പെട്ടെന്ന് ഇങ്ങനെ സഡനായിട്ട് ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നത്, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ട് ഇവർ എന്നോട് ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് അപ്പോൾ തോന്നും. കാരണം ഇവരുടെ ആ ഒരു ഇലൂഷൻ, ഈ ഒരു എനർജി ബാലൻസ് അല്ലാത്ത എനർജി ആയതുകൊണ്ടാണ്. നിങ്ങളുടെ എനർജി ബാലൻസിലായിരിക്കും, ഇവരുടെ എനർജി ആയിരിക്കും ബാലൻസ് അല്ലാതെ ഉള്ളത്. അപ്പോൾ ഇവരുടെ ആ ഒരു ഇലൂഷൻ സ്വയം തോന്നി ക്രിയേറ്റ് ചെയ്ത ആ ഒരു കാര്യം കാരണം ഇവർ നിങ്ങളോട് വഴക്കിടുന്നതായിട്ട്. പക്ഷെ നിങ്ങൾക്ക് ഈ ഒരു കാര്യം മനസ്സിലാവത്തില്ല. അപ്പോൾ ഈ ഒരു റീഡിങ് കണ്ടതിന് ശേഷം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇങ്ങനെ സംഭവിക്കുകയാണ് എങ്കിൽ നിങ്ങൾ ഒന്ന് മിണ്ടാതിരിക്കുക, ഒന്ന് കൺട്രോളിരിക്കുക, അവിടെ വഴക്കിടാനൊന്നും പോകരുത്. കാരണം അവരുടെ ആ ഒരു ഇലൂഷൻ കാരണമാണ് നിങ്ങളോട് ഇവർ വഴക്കിടുന്നത്. ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ നിങ്ങൾ ഇവർക്ക് ബ്ലെസ്സിങ് സെൻഡ് ചെയ്യേണ്ടതാണ്. അതായത് എൻ്റെ പേഴ്സൺ എന്തെങ്കിലും മോശം അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത് എങ്കിൽ അവരുടെ എല്ലാ പ്രശ്നങ്ങളും മാറണം, അവരുടെ എല്ലാ വിഷമങ്ങളും മാറണം, അവർ ഇപ്പോൾ ബാലൻസിലാകണം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ അവർക്ക് ബ്ലെസ്സിങ് സെൻഡ് ചെയ്യാണ് വേണ്ടത്.
ഇല്ല എങ്കിൽ നമ്മൾ തമ്മിൽ ഒന്നാകണം, നമ്മൾ തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും മാറണം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഇങ്ങനെ ഒരു അഫർമേഷൻസ് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലൊരു ഹാപ്പി ഫീൽ ആവുകയാണ്. അല്ല എങ്കിൽ നിങ്ങളുടെ അടുത്ത് നിങ്ങളുടെ പേഴ്സൺ ഉണ്ട് എന്നുള്ള തോന്നൽ നിങ്ങൾക്ക് വരികയാണ് എങ്കിൽ നിങ്ങളുടെ ആ ഒരു അഫർമേഷൻസിലൂടെ അവർക്ക് ഹീലിംഗ് ലഭിക്കുന്നതാണ്. അങ്ങനെ അവരുടെ ആ ഒരു നെഗറ്റീവ് എനർജിയിൽ അവർക്ക് ബാലൻസ് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും അവ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ബാലൻസിലല്ല എങ്കിൽ ഈ ഒരു ഹീലിംഗ് സെൻഡ് ചെയ്യേണ്ടതാണ്. അതായത് അഫർമേഷൻസ് പറയുക, എല്ലാം പോസിറ്റീവായിട്ടുള്ള രീതിയിലുള്ള അഫർമേഷൻസ് പറയുക. ഇവിടെ നിങ്ങളിങ്ങനെ ചെയ്യുമ്പോൾ അവർക്കൊരു സമാധാനം ഫീലാകുന്നതാണ്. അവർക്കപ്പോൾ നിങ്ങളുടെ ഓർമ്മ വരും, അപ്പോൾ അവർക്കൊരു സമാധാനം ലഭിക്കും. നിങ്ങൾ മാത്രമാണ് ഇവർക്ക് ഹീലിംഗ് സെൻഡ് ചെയ്യുന്നത് എന്നിവർക്ക് തോന്നും. അപ്പോൾ ഇനി നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ബാലൻസിലല്ല, നിങ്ങളിപ്പോൾ അവരെ ശപിച്ചുകൊണ്ടിരിക്കുകയാണ്, ശാപവാക്കുകൾ അവരോട് പറയുകയാണ് ഇവിടെ ഇരുന്നുകൊണ്ട്. അതായത് എപ്പോഴാണോ ഇവരെ കാണാൻ തോന്നുന്നത്, എപ്പോഴാണ് ഇവരോട് ഓക്കെ പറയാൻ തോന്നുന്നത്, എനിക്ക് എവിടെ നിന്നാണോ ഈ ഒരു ബന്ധം കിട്ടിയത് എന്നൊക്കെ പറഞ്ഞ് അവരെ ശപിച്ചുകൊണ്ടിരിക്കുകയാണ് എങ്കിൽ അവരുടെ എനർജി കൂടുതൽ ബാലൻസ് ഇല്ലാതാവുകയും കൂടുതൽ നിങ്ങളെ വെറുക്കുകയും ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ എന്താണോ അവർക്ക് അവരെ പറയുന്നത് അതാണ് അവർക്ക് ലഭിക്കുന്നത്. നിങ്ങളവർക്ക് വേണ്ടി നല്ലത് മാത്രം പറഞ്ഞാൽ അവർക്ക് നല്ലത് മാത്രമേ ലഭിക്കുള്ളൂ. നിങ്ങൾ അവരുടെ മോശം പറയുകയാണെങ്കിൽ മോശമായിരിക്കും തിരിച്ച് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് എന്ത് കാര്യമായാലും നല്ലത് മാത്രം പറഞ്ഞ് പറയുക. മോശം പറഞ്ഞാൽ മോശമായിരിക്കും തിരിച്ച് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ ഹൃദയം കൊണ്ടാണ് സ്നേഹിക്കുന്നത് എങ്കിൽ അപ്പോൾ ഒരു ഡോർ ഓപ്പൺ ആവും നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ. അതായത് ഒരു അമ്മ കൊച്ചിനെ സ്നേഹിക്കും പോലെ ആ ഒരു സ്നേഹം പോലെ ഒരു സ്നേഹം അവിടെ ക്രിയേറ്റ് ആകും. അല്ല, നിങ്ങൾ എപ്പോഴും അവരെ ശപിക്കുകയാണ് എങ്കിൽ അവർക്ക് നിങ്ങളോട് ദേഷ്യം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഇവിടെ നിങ്ങൾ ഏത് എനർജിയിലാണോ ഉള്ളത് ആ ഒരു എനർജിയാണ് നിങ്ങളുടെ പേഴ്സൺ മിറർ ചെയ്യുന്നത്. നിങ്ങൾ നെഗറ്റീവായിട്ടുള്ള എനർജിയിലാണ് ഉള്ളത് എങ്കിൽ നിങ്ങളുടെ പേഴ്സണും നെഗറ്റീവായിട്ടുള്ള എനർജിയിലായിരിക്കും ഉണ്ടാവുക. നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള എനർജിയിലാണ് ഉള്ളത് എങ്കിൽ അവരും പോസിറ്റീവായിട്ടുള്ള എനർജിയിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നിങ്ങളുടെ ഫ്രീക്വൻസി എപ്പോഴും നിങ്ങൾ പോസിറ്റീവാക്കി വയ്ക്കുവാൻ ശ്രമിക്കുക. ഇതുകൂടാതെ വരാൻ പോകുന്ന തേർട്ടി സിക്സ് അവേഴ്സിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി എന്തോ ഒരു ആക്ഷൻ എടുക്കാൻ ശ്രമിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളുടെ എനർജി വരാൻ പോകുന്ന തേർട്ടി സിക്സ് അവേഴ്സിൽ പോസിറ്റീവാണ്. പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് എല്ലാമാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങൾ അവർക്ക് ബ്ലെസ്സിങ് സെൻഡ് ചെയ്യാണ്, ഹീലിംഗ് സെൻഡ് ചെയ്യാണ് എങ്കിൽ അവരുടെ ഭാഗത്തുനിന്ന് ഒരു പോസിറ്റീവായിട്ടുള്ള രീതിയിലുള്ള ആക്ഷൻ നിങ്ങൾക്ക് വേണ്ടി എടുക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് യൂണിയനിലാവാനാണ് ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി ഇവർക്കൊരു സ്ട്രെങ്ത് ആവശ്യമുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഇവർ സ്ട്രെങ്ത് ശേഖരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഒരാളുടെ എഗെയിൻസ്റ്റ് പോയിട്ടാണ് ഇവരുടെ ഒരു തീരുമാനം ഇവർ നടപ്പിലാക്കുക. അപ്പോൾ അതിന് ഒത്തിരി വേണ്ടത് സ്ട്രെങ്താണ്. ഇവിടെ ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഒത്തിരി സ്പൈ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പല കാര്യങ്ങളും നിങ്ങളുടെ പല കാര്യങ്ങളും ഇവർ നോട്ടീസ് ചെയ്യുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു.
അപ്പോൾ ഇതാണ് വരാൻ പോകുന്ന തേർട്ടി സിക്സ് അവേഴ്സിൽ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി. ഇനി ഇമീഡിയറ്റ് ആയിട്ട് വരാൻ പോകുന്ന തേർട്ടി സിക്സ് അവേഴ്സിൽ എന്തെങ്കിലും ആക്ഷൻ നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമോ എന്ന് നോക്കാം. ഇവിടെ വരാൻ പോകുന്ന തേർട്ടി സിക്സ് അവേഴ്സിനുള്ളിൽ പല ആൾക്കാർക്ക് യൂണിയൻ സംഭവിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങളുടെ പേഴ്സൻ്റെ കോളോ മെസ്സേജോ നിങ്ങൾക്ക് വരുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ സിക്സ് നമ്പറാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. ചില ആൾക്കാർക്ക് ടു നമ്പറാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ചില ആൾക്കാർക്ക് സിക്സ് അവേഴ്സും ചില ആൾക്കാർക്ക് ടു അവേഴ്സും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ മാരേജ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് വരാൻ പോകുന്ന തേർട്ടി സിക്സ് അവേഴ്സിനുള്ളിൽ. അതായത് ഇവരുടെ ഭാഗത്ത് നിന്ന് ഇനി എനിക്ക് ജഗിൾ ചെയ്യാൻ വയ്യ, അതുകൊണ്ട് ഞാൻ ഡിസിഷൻ എടുത്തു, എനിക്ക് എനിക്ക് സഫറിങ് അനുഭവിക്കാൻ വയ്യ, ഞാൻ സ്റ്റാൻഡ് എടുത്തു, ആ രീതിയിലുള്ള മെസ്സേജ് നിങ്ങൾക്ക് വരാൻ പോകുന്ന തേർട്ടി സിക്സ് അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഈ ഒരു എനർജി എന്ന് പറയുന്നത് യൂണിയൻ്റെ ആ ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. കൂടാതെ ഈ ഒരു ടൈം പീരീഡിൽ കാർമിക് ട്രിഗർ തന്നിട്ട് റിലീസായി പോകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു ടൈം പീരീഡിൽ എന്ത് ഡിസിഷൻ എടുക്കുന്നെങ്കിലും ബാലൻസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കൊണ്ടുവരണം എന്നുള്ള രീതിയിലായിരിക്കും എടുക്കുന്നത്. ആരെയും ഹേർട്ട് ചെയ്യണമെന്നുള്ള രീതിയിലായിരിക്കത്തില്ല ഇവർ എടുക്കുന്നത് ഓരോ ഡിസിഷനും. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ബ്ലോക്ക് ചെയ്തോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള എല്ലാ റിലേഷൻഷിപ്പും അവസാനിപ്പിച്ച് നിങ്ങളുടെ നമ്പർ പോലും ഡിലീറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ ഇപ്പോൾ അവർക്കൊരു റിയലൈസേഷൻ ഉണ്ടായി നിങ്ങൾ കോളോ മെസ്സേജോ ചെയ്യുന്നതായിട്ട് അല്ലെങ്കിൽ നിങ്ങൾ അൺബ്ലോക്ക് ചെയ്തിട്ട് നിങ്ങളോട് സംസാരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇനി നിങ്ങളാണ് അങ്ങോട്ട് ബ്ലോക്ക് ചെയ്തതെങ്കിൽ നിങ്ങൾ അൺബ്ലോക്ക് ചെയ്യുക. കാരണം അവർക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ള ആ ഒരു വൈബ്രേഷൻ അവർ വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് ഈ ടൈം പീരീഡിൽ. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് തേർട്ടി സിക്സ് അവേഴ്സ് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനി ഒരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.